പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 15-ാം തിരുവചനം. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. എല്ലാ നന്മകളുടെയും ദാതാവും എന്നും എങ്ങും വിരാജിക്കുന്നവനുമായ പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനുമായ തമ്പുരാനെ, ഞങ്ങൾ അങ്ങേ സൃഷ്ടിവൈഭവങ്ങളാണ് എന്ന ഉറച്ച ബോധ്യത്തിൽ ജീവിക്കുവാൻ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി തന്ന അങ്ങേ മഹിമയെ പുകഴ്ത്തുന്നു. കർത്താവേ, ഞാൻ ആരെയും വിധിക്കേണ്ടവനല്ല എന്ന സഹോദരനെ സഹോദരിയോ ചെയ്ത തെറ്റ് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് ദൈവികമായി ഒരു ഇടപെടൽ ആണ്. ആ ദൈവിക ഇടപെടൽ ഞാൻ അവഗണിക്കാതെ ഇടപെടൽ നടത്താൻ എന്നെ നിയോഗിച്ചിരിക്കുന്ന ദൈവമേ, അങ്ങേ ഓരോ നിമിഷം പോലും നിന്ദിക്കാതെ സുരക്ഷിതമായി സ്വർഗോന്മുഖമായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങേ മഹത്വം ഉദ്ഘോഷിക്കാനല്ല, ജീവിച്ച് കാണിക്കുവാനാണ് ഞാനും മറ്റു സഹോദരങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന സത്യം പുറം ലോകം ഇതിലൂടെ അറിയുമാറാകട്ടെ. അങ്ങനെ എന്നിലൂടെ സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിക്കുവാൻ അങ്ങ് ഏൽപ്പിച്ചിരിക്കുന്ന ഏവരെയും ലക്ഷ്യത്തിലെത്തിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പോൺസിയൻ. ദൈവത്തെ കേൾക്കുകയും അവിടുത്തെ സ്വരം അനുകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമാധാനം ആസ്വദിക്കാം.